ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എപ്പോഴും ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ തന്നെയാണ് ഇവിടെ ഇടലെന്ന്. പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് കുറച്ച് വീഡിയോ എടുത്തതാണ്. ഒരു ഇളയന്റെ പീടികയിലെടുത്ത് കയറി. ഇത് ഇളയാണ് കേട്ടോ, ഇത് വെല്ലളയാണ്. അനിയത്തിക്കാണ് കേട്ടോ ഹോസ്പിറ്റലിൽ പോകുന്നത്. ഓൾക്ക് ചെറിയൊരു കൈവേദന. അവൾ കാസർഗോഡ് നിന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെ ബാദുഷാനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ അവളെ ഭർത്താവും മോനും പോവാണ്. ഇവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നതായിരുന്നു. അവർ ഞങ്ങൾ ഹോസ്പിറ്റലാക്കിയിട്ട് അവർ പോവാണ് കേട്ടോ കാസർഗോഡേക്ക് തന്നെ. അതിന് ഭയങ്കര ടെൻഷൻ ഉപ്പിയും കാക്കൊക്കെ പോകുന്ന സമയത്ത്. നോക്കിയിട്ട് മുഖം കാണുമ്പോൾ ഒരു എന്തോ സങ്കടമാണ് കേട്ടോ ഇവന്റെ മുഖം കാണുമ്പോൾ. എനിക്ക് ഭയങ്കര വിഷമം അവർ ഇവിടെ ആക്കിയിട്ട് പോകുന്നതിന്. കൂടുതൽ മാറിക്കാത്തതാണ്. ഇപ്പം ആദ്യമായിട്ടാണ് കേട്ടോ അവർ ഇവിടെ ആക്കിയിട്ട് പോകുന്നത്. എനിക്ക് ഭയങ്കര വിഷമം. പറയുമ്പോൾ ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഉള്ളു ഭയങ്കര ടെൻഷനുണ്ട്. പിന്നെ അനിയത്തിക്ക് കൈവേദനയായിട്ടാണ് കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഇവിടെ ബാദിഷാണ് കേട്ടോ കാണിച്ചത്. ഡോക്ടറെ കാണിച്ചിട്ട് വേണ്ടി കാണിക്കുന്നൊന്നും വലിയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് ഇറങ്ങി. കാണിച്ചപ്പോൾ ചെറിയൊരു വേദനയാണ്, പ്രശ്നമൊന്നുമില്ല, അത് തനിയെ മാറും എന്നൊക്കെ പറഞ്ഞിട്ടോ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ആ മരുന്നിൽ തന്നെ മാറും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അസാനുണ്ടായിരുന്നു. അസാൻ നല്ല ഉറക്കിലായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തത്. വൈകുന്നേരം ഞാൻ അളയാക്ക അലയാടി ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. അല്ല, എന്തെങ്കിലും രണ്ട് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അലയുടെ ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് അരിക്കാത്താണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ ഞങ്ങൾക്ക് വേറെ മോഡലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോഡലെന്ന് വെച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ടാക്കാത്ത വിധത്തിലാണ് കേട്ടോ. എല്ലാവരും കാസർഗോഡിൽ മഞ്ഞളിന്റെ ഇലയിലാണ് കേട്ടോ ഉണ്ടാക്കൽ. അത് ഞാൻ ഫസ്റ്റ് പോയി കഴിച്ചപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമൊന്നായിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ പനിയത്തില്ലോണ്ട് ഓൾ പറഞ്ഞു നമുക്ക് ഇതിൽ മഞ്ഞളിന്റെ ഇലയിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഉണ്ടായത് മൈദയെല്ലാം ഗോതമ്പ് പൊടിക്കകത്താണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ഗോതമ്പ് പൊടിയിലുണ്ടാക്കി. മഞ്ഞളുടെ ഇല നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എല്ലാവർക്കും വേഗം ഇഷ്ടപ്പെടുകയെന്ന് ചെയ്യില്ല കേട്ടോ. നമ്മളങ്ങോട്ട് ഈ മഞ്ഞളുടെ ഇലയിലൊന്നും ഉണ്ടാക്കാറില്ല, ഇല സാധാ ഇലയുടെ ഇലക്കകത്ത് തന്നെ ഇട്ട് ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ മഞ്ഞളുടെ ഇല ഉണ്ടാക്കിയാൽ കുറച്ചും കൂടി മഞ്ഞളിന്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. മഞ്ഞളിന്റെ ഇലേന്റെ ഒരു ടേസ്റ്റ് വേറെ വ്യത്യാസമുണ്ട്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. നമ്മളുടെ എല്ലാവർക്കും അങ്ങനെ വലുതായിട്ട് ഇഷ്ടമായിട്ടില്ല. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സാധാരണ ഇലേന്റെ അകത്ത് ഉണ്ടാക്കി തന്നെയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് വരുന്നത്. നിങ്ങൾ ഇലയുടെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മഞ്ഞളുടെ ഇല കിട്ടുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. ഉണ്ടാക്കി കഴിച്ചവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.